Sabarimala സ്വർണപ്പാളി വിഷയത്തിൽ പുതിയ വെളിപ്പെടുത്തലുകളും കണ്ടെത്തലുകളും ഉണ്ടായതിനെ തുടർന്ന് വിവാദം പുതിയ തലങ്ങളിലേക്ക്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകളുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്നൈയിലെ കമ്പനിയിൽ ശബരിമലയിൽ നിന്ന് എത്തിച്ചത് ശുദ്ധ ചെമ്പ് പാളികളായിരുന്നുവെന്ന് ചെന്നൈയിലെ കമ്പനി വ്യക്തമാക്കിയതോടെ വിവാദം പുതിയ ഘട്ടത്തിലേക്ക് കടന്നു. സ്പോൺസർ എന്ന തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ ഇടപെടലുകളുടെ കൂടുതൽ വിശദാംശങ്ങൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം കാണാനില്ലെന്ന് പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ദേവസ്വം വിജിലൻസ് പീഠം കണ്ടെത്തിയതോടെയാണ് വിവാദങ്ങൾ കടുത്തത്. പ്രധാന രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പവും സിനിമാ താരങ്ങൾക്കൊപ്പവും ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതികരണവുമായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് കമ്പനിയുടെ അഭിഭാഷകൻ കെ ബി പ്രദീപ് രംഗത്തു വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്നൈയിലെ കമ്പനിയിൽ എത്തിച്ചത് ശുദ്ധമായ ചെമ്പുപാളികൾ ആയിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കമ്പനിയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് മറ്റെന്തെങ്കിലും പൂശിയിട്ടുള്ള ഒരു സാധനവും ഗോൾഡ് ഡെപ്പോസിറ്റ് പ്ലേറ്റിങ്ങിന് വേണ്ടി സ്വീകരിക്കാറില്ല. ശബരിമലയിലെ വേറെയും പ്ലേറ്റിംഗ് ജോലികൾ സ്ഥാപനം ചെയ്തിട്ടുണ്ടെന്നും കെ ബി പ്രദീപ് എറണാകുളത്ത് പറഞ്ഞു.
ബെയർ മെറ്റൽ സാധനമാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. അതാണ് കമ്പനിയുടെ പ്രോട്ടോക്കോള്. റീസൺ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ആ ചെയ്ത് കൊണ്ടുവരുന്ന കൊണ്ടുവന്ന സാധനം എന്ത് തരം പ്ലേറ്റിംഗ് ആണ്, അതിൽ എന്ത് മെറ്റീരിയലാണ്, എത്ര ഗോൾഡ് ഉപയോഗിച്ചിട്ടുണ്ട്, ആ ഗോൾഡിൻ്റെ ക്വാളിറ്റി എന്താണ്, ക്വാണ്ടിറ്റി എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഡിസ്പ്യൂട്ടഡ് ആവും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാത്തത്.
അതിനിടെ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് തന്ത്രി മണ്ഡലം ഹൈക്കോടതിയെ സമീപിച്ചു. സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വിശദമായി പരിശോധിക്കണമെന്നാണ് ആവശ്യം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകളിൽ ദുരൂഹതയുണ്ടെന്നും ഇതിനു പിന്നിൽ വലിയ ലോബിയുണ്ടെന്ന് തോന്നുന്നതായും തന്ത്രി മണ്ഡലം സംസ്ഥാന അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് ദൂരദർശനോട് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ ഈ നടപടികളിലൊക്കെ വളരെ ദുരൂഹതയാണ് കാണുന്നത്. കാരണം ഇതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ വയ്യ.
ശബരിമല ദ്വാരപാലക ശില്പങ്ങൾ ചെന്നൈയിൽ നിന്ന് ബംഗളൂരുവിലെത്തിച്ചതിന് ശേഷമാണ് മൂവാറ്റുപുഴയിലും തുടർന്ന് പള്ളിക്കത്തോട് ഇളമ്പള്ളി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും കൊണ്ടുവന്നതെന്ന് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ നായർ. ഇവിടെ നിന്ന് ഘോഷയാത്രയായി സന്നിധാനത്തേക്ക് കൊണ്ടുപോയതായും അദ്ദേഹം പറഞ്ഞു. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത പരിപാടിയുടെ എല്ലാ വിവരങ്ങളും തെളിവുകളും കൈവശമുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടാൽ അവ നൽകുമെന്നും അദ്ദേഹം കോട്ടയത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. News desk Doordarshan.